നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. മഴക്കാലമായതോടെ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി അപകടങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് വൈദ്യുതി വകുപ്പ് അധികൃതർ. വൈദ്യുതി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. പിണറായി വിജയൻ നേതൃസ്ഥാനം ഒഴിയാതെ കേരളത്തിൽ സി പി ഐ എം രക്ഷപ്പെടില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. എനിക്ക് ശേഷം പ്രളയമെന്ന ഭാവത്തിലാണ് പിണറായിയുടെ പ്രവർത്തനമെന്നും കെ സുരേന്ദ്രൻ. പ്രശസ്ത കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ച് പുതുതലമുറ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. വൈദ്യുതി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനായി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. മഴക്കാലമായതോടെ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി അപകടങ്ങൾക്കെതിരെ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വൈദ്യുതി വാരാചരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇനി Vattappara, lower Vattappara energy management committee എടുത്തത് ഇപ്പോൾ നമുക്ക് കൈമാറി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കണം. അതിലൊക്കെ തന്നെ നിങ്ങളുടെ ശക്തമായ പിന്തുണയുണ്ട്. നിങ്ങളും കൂടെ ചേർന്നിട്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് നടപ്പിലാക്കുന്നത്. തീർച്ചയായും ഇത്തരം ക്യാമ്പയിനുകൾ ഏറ്റവും നല്ല ജനകീയമായി ഏറ്റെടുത്ത് വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് palakkad ജില്ലയ്ക്കകത്ത് ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
Electric inspector K T Santhosh, deputy electric inspector M Jayaprakash, Sheeva Evans, Maya Thampan, T Anoop എന്നിവർ സംസാരിച്ചു. പിണറായി വിജയൻ നേതൃസ്ഥാനം ഒഴിയാതെ കേരളത്തിൽ സി പി ഐ എം രക്ഷപ്പെടില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി എം ഇപ്പോ ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ച് ന്യൂനപക്ഷ പിന്തുണ നേടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫലത്തിൽ അവർക്ക് രണ്ടുപേരുടെയും പിന്തുണ നഷ്ടമായിരിക്കുകയാണ്. ഭൂരിപക്ഷത്തിന്റെ പിന്തുണയും നഷ്ടമായി, ന്യൂനപക്ഷത്തിന്റെ പിന്തുണയും നഷ്ടമായി. അതുകൊണ്ട് സി പി ഐ എം ശരിയായ പരിശോധന നടത്തി തെറ്റ് തിരുത്താൻ തയ്യാറാവണം. ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ചതിന് ആ സമുദായത്തോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ തെറ്റ് തിരുത്തുകയാണെന്ന് പറയണം. അല്ലാതെ വീണ്ടും വീണ്ടും വർഗീയ പ്രീണനത്തിലേക്കും മതമൗലികവാദ ശക്തികളെ ചേർത്ത് പിടിക്കാനും സി പി ഐ എം തയ്യാറായാൽ അവർ ഇനിയും തകർന്ന് തരിപ്പണമാവുകയുള്ളൂ. ഇപ്പോഴത്തെ അവരുടെ വിശകലനം യഥാർത്ഥത്തിലുള്ള വസ്തുതകൾ അറിഞ്ഞുകൊണ്ടുള്ള വിശകലനമല്ല. അവരുടെ നയപരമായ തീരുമാനങ്ങൾ തെറ്റിപ്പോയി. അവരുടെ നേതാക്കന്മാരുടെ ധിക്കാരവും അവരുടെ നേതാക്കന്മാരുടെ അഴിമതിയുമാണ് ആ പാർട്ടിയെ ഈ തകർച്ചയിലേക്ക് നയിച്ചത്. അതിൽ നിന്ന് മോചിതരാവാൻ അവർക്ക് അടുത്ത കാലത്തൊന്നും സാധിക്കില്ല. പിണറായി വിജയൻ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് കേരളത്തിൽ ഇനി മാർക്സിസ്റ്റ് പാർട്ടിയോ ഇടതുമുന്നണിയോ ഗുണം പിടിക്കാൻ പോകുന്നില്ല. പിണറായി വിജയന്റെ നേതൃത്വം അത്രമാത്രം അഴിമതി നിറഞ്ഞതും ധിക്കാരപരവും ഏകാധിപത്യപരവും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്.
പിണറായിയെ മാറ്റാൻ കേന്ദ്ര നേതൃത്വം തയ്യാറാവണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. എനിക്ക് ശേഷം പ്രളയം എന്ന ഭാവത്തിലാണ് പിണറായി വിജയന്റെ പ്രവർത്തനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷിക ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും പ്രത്യേക അനുസ്മരണ യോഗങ്ങളും നടന്നു. Mambad C A U P സ്കൂളിൽ നടന്ന ബഷീർ അനുസ്മരണവും വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും യുവ കവയിത്രി സ്നേഹ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് വന്നു പറഞ്ഞു, ഇങ്ങനെ ഏഹ്, ബാബു സാറ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എഴുതാൻ പറ്റുന്ന കുട്ടികളുടെ അടുത്തൊക്കെ എഴുതി തരാമെന്ന്. അപ്പൊ ഞാനിങ്ങനെ ഏഹ്, ഒരു കഥ എഴുതി കൊടുത്തു. കഥ എഴുതി കൊടുത്തപ്പോൾ സാറ് ഇങ്ങനെ കണ്ടപ്പോൾ വരാന്തി വെച്ചിട്ട് പറഞ്ഞു, ഞാൻ നന്നായിട്ടുണ്ട്, ഇനി എഴുതണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളുടെ, നിങ്ങളുടെ ഉണ്ടോന്ന് അറിയില്ല, വിദ്യാരംഗത്തിന്റെ നോട്ടീസ് ബോർഡ് ഉണ്ടോ ഇവിടെ? ഇല്ല. ഓക്കെ, ഞങ്ങളുടെ സ്കൂളിൽ അതുണ്ടായിരുന്നു. അതായത് വിദ്യാരംഗത്തിനായിട്ട് ഒരു നോട്ടീസ് ബോർഡ്, അതിൽ അയക്കുന്ന, അ- അവർക്ക് കൊടുക്കുന്ന, അതായത് വിദ്യാരംഗത്തിനായി നമ്മൾ കഥയും കവിതയൊക്കെ എഴുതി കൊടുക്കും, ചിത്രം വരച്ചു കൊടുക്കും, അതൊക്കെ ആ നോട്ടീസ് ബോർഡിലിടും. അപ്പോൾ ഞങ്ങൾ, ഞാൻ യു പി സ്കൂളിൽ, ഹൈസ്കൂളാണ്, പക്ഷേ യു പി സെഷനാണ്. അപ്പോൾ യു പിയിൽ തന്നെ ഏഴാം ക്ലാസ് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്ലാസ് ആണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും, നമ്മൾ വലിയ പിള്ളേരാണെന്നൊക്കെ തോന്നും. അപ്പോൾ അതിൽ എൻ്റെ കഥ കൊണ്ട് ഒരു ദിവസം നോട്ടീസ് ബോർഡിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചു. അപ്പൊ എല്ലാവരും കണ്ടിട്ട് ആ സ്നേഹ നിന്റെ കഥ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് വലിയൊരു ഇതാണല്ലോ, ക- കഥ എല്ലാവരും കണ്ടു, ടീച്ചേഴ്സൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ വലിയ കാര്യമായി. ഒരു ദിവസം അസംബ്ലിയിൽ ഭയങ്കര സർപ്രൈസ് ആയിട്ട് സാറ് പറഞ്ഞു, ഇങ്ങനെ പ്രോത്സാഹന സമ്മാനം ഉണ്ട് വിദ്യാരംഗത്തിന് കഥയൊക്കെ വരച്ചവർക്ക്. അപ്പൊ അങ്ങനെ എനിക്ക് കഥയ്ക്കൊരു സമ്മാനമായിട്ട് ഒരു പേന തന്നു. പേന.
P T A president T V Sivadas അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക V K Bindu, Vinoban master, P Satheesan, M Jyothisha എന്നിവർ സംസാരിച്ചു. ആയക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ അനുസ്മരണവും ചെറുകഥാ ശില്പശാലയും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാലയും അനുസ്മരണ പരിപാടിയും എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മണ്ണെണ്ണ വിളക്കും കത്തിച്ച് അമ്മ മകനെ നോക്കി വഴിക്കണ്ണ് എറിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ മകനോട് ചോദിച്ചു, ദീർഘനാളായി കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് മാസങ്ങളായി. അമ്മ ബഷീറിനോട് ചോദിച്ചു, മോനെ കഞ്ഞി കുടിച്ചോ, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. ബഷീർ പിന്നീട് അദ്ദേഹത്തിന്റെ കൃതിയിൽ എഴുതുന്നു, താൻ വരാതിരുന്ന ആറു മാസക്കാലവും അമ്മ ഇതുപോലെ തന്നെ കഞ്ഞിയും വിളമ്പി വെച്ച് വഴിയിൽ വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ്. അതാണ് ബഷീറിന്റെ ബാല്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ പ്രായമുറയ്ക്കാത്ത ഒരു സമയത്ത് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പോവാണ്. സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച്, അമ്മ എന്ന് പറയുന്നത് ഭാരത മാതാവ് തന്നെയാണെന്നൊക്കെ പറഞ്ഞു വിശാലമായ അർത്ഥതലത്തിലേക്ക് ബഷീർ പോവുകയാണ്. ബഷീറിന് സ്വന്തമായിട്ടുള്ള നിഘണ്ടുവുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബഷീറിന് ബഷീറിൻ്റെതായിട്ടുള്ള ചില പദപ്രയോഗങ്ങൾ, ആ പദപ്രയോഗം സൃഷ്ടിക്കുന്ന അർത്ഥവ്യാപ്തി, എല്ലാവരിലും നന്മ കണ്ടെത്താനായിട്ട് ശ്രമിച്ചയാളാണ് ആര്? ബഷീർ. അതൊരു കഥയുണ്ട്. ഏതാണ് ആ കഥ? ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞൊരു കഥ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? അത് ബഷീർ ബഷീറിന്റെ ഈ എഴുത്തിന്റെ ഒരു പ്രത്യേകത അതൊരു റിയലിസവുമായി ബന്ധപ്പെട്ടതാണ്. റിയലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാമോ? കാര്യങ്ങളെ യഥാതഥമായി ആവിഷ്കരിക്കുക, കലർപ്പില്ലാത്ത ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരം. ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും വീടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്, അല്ലേ? മനുഷ്യർ മാത്രമാണോ ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രം? അല്ല, ഭൂമിയിലുള്ള സർവ്വ ജീവികളും. പാത്തുമ്മയുടെ ആടിൽ എത്ര കഥാപാത്രങ്ങളുണ്ട്? കോഴിയുണ്ട്, പൂച്ചയുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ കെ അനൂപ് അധ്യക്ഷനായി. പ്രധാനാധ്യാപിക കെ ജയവല്ലി, അധ്യാപിക ജിഷ, സ്റ്റാഫ് സെക്രട്ടറി ഉമ്മുക്കുൽസു എന്നിവർ സംസാരിച്ചു. സാന്ദീപിനി സാധനാലയ ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ സാന്ദീപിനി പുരസ്കാര സമർപ്പണം ജൂലൈ ഒമ്പതിന് നടക്കും. മൺമറഞ്ഞു പോയ പാലക്കാട്ടെ മഹാരഥന്മാരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം പാലക്കാടുള്ള പ്രതിഭകൾക്കാണ് സമ്മാനിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന award Goa governor P S Sreedharan Pillai സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ഭാരവാഹികളായ വിജയാംബിക, ഡോക്ടർ ശ്യാം പ്രസാദ്, ജയന്തി വാസൻ എന്നിവർ പങ്കെടുത്തു.
പാലക്കാടിൻ്റെ അഭിമാനമായിട്ടുള്ള സാംസ്കാരിക നായകന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആം, ഏഹ്, ആധ്യാത്മിക വിജ്ഞാനകോശം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വ- നല്ലൊരു കാഴ്ചപ്പാടാണ് ഇതിൽ. ആ പാലക്കാട് ജില്ലയെ ജില്ല എന്താണ് എന്ന് നമ്മളിൽ എത്തിക്കുകയാണ്. പലർക്കും എല്ലാ മേഖലകളിലൊന്നും അറിയില്ല. ഒരു മേഖല അറിയുന്നവരുണ്ടാവും, രണ്ട് മേഖല അറിയുന്നവർ. എല്ലാ മേഖലകളിലും പാലക്കാടിൻ്റെ ഔന്നത്യം, സാംസ്കാരിക ഔന്നത്യം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു താല്പര്യമാണ് സന്ദീപിനി സാധനാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്നത്.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പുത്തൻ മാതൃകയായി Rotary Club of Palakkad East. പാവപ്പെട്ട രോഗികൾക്ക് രാജീവ് ഗാന്ധി ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റുകൾ, പാലന ആശുപത്രിയുമായി സഹകരിച്ച് ബ്ലഡ് ബാങ്ക്, ബ്ലഡ് കളക്ഷൻ സെന്ററുകൾ, അശരണർക്ക് വീട് വെച്ച് നൽകുക തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്തു വരുന്നതായി റോട്ടറി ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ നിയുക്ത president doctor Sarath Menon, secretary Gopalan Sukumaran, treasurer Vivekanandan B Jayarajan, S Sibi Warrier, doctor Harish Menon എന്നിവർ പങ്കെടുത്തു. വ്യാപാരദ്രോഹ നടപടികളിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ തീരുമാനിച്ച മാലിന്യം നിങ്ങളുടെ യൂസർ ഫീ കിട്ടിയില്ലെങ്കിൽ കെട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് തരില്ല. അങ്ങനെ ഒരു നിലപാടൊക്കെ എടുക്കാൻ പറ്റും. ലൈസൻസിന് ലൈസൻസിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, അത് നിങ്ങൾ നടപ്പിലാക്കണം. അപ്പൊ ഒരു കാര്യം നടപ്പിലാക്കുമ്പോൾ അതിനെ സർക്കാരിനെതിരായി തിരിക്കുന്ന രൂപത്തിൽ ന്യായമായ കാര്യങ്ങളുണ്ടെങ്കിൽ സർക്കാർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. കാരണം ഒരു ഭരണാധികാരികൾ തീരുമാനിക്കുന്ന നയം നടപ്പിലാക്കുന്നത് ഇവിടെ എക്സിക്യൂട്ടീവാണ്. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേറ്റീവും ഇതാണല്ലോ. അപ്പൊ കാര്യം തീരുമാനിക്കുന്നത് നട ഭരണാധികാരികളാണെങ്കിലും നടപ്പിലാക്കുന്നത് ഉദ്യോഗസ്ഥ സംവിധാനമാണ്. ആ ഉദ്യോഗസ്ഥ സംവിധാനം നടപ്പിലാക്കുമ്പോൾ അവർക്ക് ജനങ്ങളുടെ വികാരം എല്ലാം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ആ ജനവികാരത്തിനെതിരായി ചില നടപടികൾ സ്വീകരിക്കും. ആ ജനവികാരത്തിനെതിരായ നടപടികൾ സ്വീകരിക്കുമ്പോൾ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് ജനവികാരം, ഈ നിലയിലേക്ക് നിങ്ങൾ വരണം. അപ്പോഴും നമുക്കൊരു കാര്യം ഉണ്ടാകണം, നമ്മൾ പറയുന്നത് ന്യായമായി.
ഏരിയ പ്രസിഡന്റ് എ പത്മനാഭൻ അധ്യക്ഷനായിരുന്നു. Area secretary M Ananthan, V Manoj, M Basheer, V Murali എന്നിവർ സംസാരിച്ചു. തീരദേശ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കടൽ അവകാശ നിയമം പാർലമെന്റിൽ പാസാക്കണമെന്നാവശ്യപ്പെട്ട് kerala congress എം കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി. വനാവകാശ നിയമം രൂപീകരിച്ച പോലെ കടലവകാശ നിയമം പാർലമെന്റിൽ പാസാക്കണമെന്നാവശ്യപ്പെട്ടാണ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ വെച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകിയത്. മത്സ്യത്തൊഴിലാളി congress എം സംസ്ഥാന convener Josy P Thomas, Baby Mathew Kavungal, Jimmy Varghese Payyappilly, Santhosh Arakkal, James Arakkal എന്നിവർ ജോസ് കെ മാണിക്കൊപ്പം ഉണ്ടായിരുന്നു. kizhakkencherry ഗ്രാമം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേക ചടങ്ങുകൾക്ക് തുടക്കമായി.
ഓം രൗദ്രേ നമഃ, ഓം കാല്യൈ നമഃ, ഓം കലവികരണ്യൈ നമഃ, ഓം ഫല ഓം ഫലപ്രമദന്യൈ നമഃ.
Kizhakkencherry ഗ്രാമം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ നൂതന രാജഗോപുരം ജീർണോദ്ധാരണ അഷ്ടബന്ധന മഹാകുംഭാഭിഷേക ചടങ്ങുകൾക്ക് വെള്ളിയാഴ്ച തുടക്കമായി. ജൂലൈ പന്ത്രണ്ടിനാണ് കുംഭാഭിഷേകം. ഗ്രാമപ്രദക്ഷിണം, വിഘ്നേശ്വര പൂജ, ഗണപതി ഹോമം, നവഗ്രഹ ഹോമം, ധനപൂജ, ഗോപൂജ, വൈകിട്ട് വാസ്തുശാന്തി, മൃത്സംഗ്രഹണം, അങ്കുരാർപ്പണം എന്നീ ചടങ്ങുകൾ നടത്തി. ശനിയാഴ്ച വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെ രാജലക്ഷ്മി പരമേശ്വരൻ, അനുരാധ മുരളി, ലക്ഷ്മി വേദപുരി എന്നിവർ നയിക്കുന്ന കർണാടക സംഗീതം ഉണ്ടായിരിക്കും. നാലരയ്ക്ക് ശേഷം രക്ഷാബന്ധനം, കുംഭാലങ്കാരം, യാഗശാല പ്രവേശം, ഹോമം, പൂർണാഹുതി, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. വൈകിട്ട് ആറു മണി മുതൽ ചെന്നൈ ശ്രീവർദ്ധൻ അവതരിപ്പിക്കുന്ന സംഗീത പരിപാടിയും ഉണ്ടായിരിക്കും. ചിദംബരാനന്ദപുരം ഗുരുമൂർത്തി ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കുംഭാഭിഷേക ചടങ്ങുകൾ നടക്കുന്നത്. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്കുള്ള ടോൾ വിഷയം ബി എം എസ് കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകി. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്ന കരാർ കമ്പനി നടപടിയിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടും മേൽപ്പാലം നിർമ്മാണത്തിലെ അപാകതയെ സംബന്ധിച്ചും ബി എം എസ് Vadakkencherry മേഖലാ സെക്രട്ടറി കെ സി അജയന്റെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി. കാനഡയിൽ വെള്ളത്തിൽപ്പെട്ട് മരിച്ച kizhakkencherry ഇളവമ്പാടം സ്വദേശിയായ അലിൻ രാജ് എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള സത്വര നടപടി സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ സൂചിപ്പിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഴക്കാലമായതോടെ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി അപകടങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് വൈദ്യുതി വകുപ്പ് അധികൃതർ. വൈദ്യുതി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. പിണറായി വിജയൻ നേതൃസ്ഥാനം ഒഴിയാതെ കേരളത്തിൽ സി പി ഐ എം രക്ഷപ്പെടില്ലെന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. എനിക്ക് ശേഷം പ്രളയമെന്ന ഭാവത്തിലാണ് പിണറായിയുടെ പ്രവർത്തനമെന്നും കെ സുരേന്ദ്രൻ. പ്രശസ്ത കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ച് പുതുതലമുറ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.